സെക്രട്ടേറിയറ്റിന് മുന്നിൽ പതിനേഴ് ദിവസമായി ആശാവർക്കർമാർ സമരം ആരംഭിച്ചിട്ട് സർക്കാർ ഇതുവരെ ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ല. വേതന വർധനവ് ആവശ്യപ്പെട്ടുള്ള ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി ഓരോ ദിവസവും വിവിധ സംഘടനകൾ മുന്നോട്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനെ അടിച്ചമർത്താനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ആശാവർക്കർമാർ തിരികെ ജോലിക്ക് കയറണമെന്നാവശ്യപ്പെട്ട് സർക്കുലർ ഇറക്കി. അതിന് പിന്നാലെ സി ഐ ടി യുവിനെ ആയുധമാക്കി സമരം പൊളിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെ തെളിവ് പുറത്തുവന്നു. ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് ആശമാർ നാളെ മാർച്ച് നടത്താനിരിക്കെ സമരത്തിന് പോയാൽ സി ഐ ടി യുവിൽ നിന്ന് രാജിവെക്കണമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനും സി ഐ ടി യു വിലക്കേർപ്പെടുത്തി.
സി I T മെമ്പർഷിപ്പിൽ ചേർന്ന് നിൽക്കുന്ന ഒരു കുഞ്ഞുങ്ങൾ പോലും ഇരുപത്തേഴാം തീയതി നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല. ഈ യൂണിയനിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളവർ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോകുന്നവർ പോവുക. ഇപ്പം പൊട്ടിപ്പുറപ്പെട്ട ഒരു യൂണിയൻ ഇവരെന്ത് ഇതിലാണ് ഇത് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ പ്രേരിതമാണെന്ന് എല്ലാവർക്കും അറിയാം.
ഇതിനിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ പരിഹസിച്ച് elamaram kareem വീണ്ടും രംഗത്തുവന്നു. ഈർക്കിൽ സംഘടനകളാണ് സമരം ചെയ്യുന്നതെന്നും മാധ്യമശ്രദ്ധ കിട്ടിയപ്പോൾ അവർക്ക് ഹരം കയറിയെന്നുമാണ് പരിഹാസം.
ഇത് പൊമ്പിളൈ ഒരുമൈ സമരം സംഘടിപ്പിച്ച മാതൃകയിൽ അവിടെ ഒരു സംഘം ആളുകൾ ഈ ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് തമിഴ് വംശജരായ ആളുകളുടെ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കി. അങ്ങനെയാണ് അവിടെ ഒരു സമരത്തിലേക്ക് വന്നത്. സമരം വന്നപ്പോൾ വലിയ മീഡിയ അറ്റൻഷൻ കിട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ആവേശത്തോടു കൂടി അങ്ങനെ നിന്നു. അന്ന് യു ഡി എഫ് ഗവൺമെൻറ്റാണ്. യു ഡി എഫ് ഗവൺമെൻറ്റായിട്ട് പോലും ഞങ്ങളാരും ആ സമരത്തിന് പിന്നാലെ പോയില്ല. യു ഡി എഫിനെതിരായൊരു സമരം നടക്കട്ടെ. ഞാനും ചന്ദ്രശേഖരനുമൊക്കെ ഇടപെട്ടാണെന്ന് ഷിബു ബേബി ജോണുമായി സംസാരിച്ച് ആ പ്രശ്നത്തിലൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ മുൻകൈയെടുത്തത്. അതുപോലെ ഇതും ഏതോ ഒരു ഈർക്കിൾ സംഘടന, അവർക്ക് ഒറ്റക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നുമല്ല ഇത് സംഭവിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ടാവാം. പിന്നെ നല്ല മീഡിയ അറ്റൻഷൻ കിട്ടിയപ്പോൾ അവർക്കൊരു ഹരമായി. പിന്നെ മഹിളാ കോൺഗ്രസ് വന്ന് മന്ത്രിയുടെ ഓഫീസ് വീട്ടിലേക്ക് തള്ളിക്കയറുന്നു, എല്ലാ ദിവസവും വാർത്ത വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി എന്നുള്ളൊരു ആവേശത്തിലായിരിക്കാം അവർ കണ്ടിന്യൂ ചെയ്യുന്നത്.
അതേസമയം സമരത്തോടുള്ള സർക്കാർ നിലപാടിൽ സി പി ഐ ഭിന്നത വ്യക്തമാക്കുകയാണ്. ഇടുക്കി സി പി ഐ മുൻ ജില്ലാ സെക്രട്ടറി കെ കെ ശിവരാമന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആശാ വർക്കർമാർക്ക് ഒപ്പം നിൽക്കുന്നതാണ്. ഇത് ഇടതുനയമാണോ എന്നാണ് കെ കെ ശിവരാമന്റെ ചോദ്യം. സമരമിപ്പോൾ കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുകയാണ്. ആശാവർക്കർമാരെ ഭീഷണിപ്പെടുത്താൻ ഇറക്കിയ സർക്കുലർ നാളെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കത്തിച്ച് പ്രതിഷേധിക്കും. കൂടാതെ മാർച്ച് മൂന്നിന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്കും മറ്റു ജില്ലകളിൽ കളക്ട്രേറ്റിലേക്കും മാർച്ച് നടത്തും. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.